കെലിമ കെലിമ എന്ന് പറഞ്ഞാല് ഈ കെലിമങ്ങ ചൊല്ലിക്കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കൂടെ? കെലിമ ചൊല്ലിയെന്നോർത്ത് ഇപ്പൊ ആർക്കും പ്രത്യേകിച്ചൊരു ഗുണമൊന്നും കിട്ടാനില്ല. കാരണം ഇസ്ലാമിൽ ഒരാൾ കെലിമ ചൊല്ലണമെങ്കിൽ അയാള് നാവ് കൊണ്ട് ഉച്ചരിക്കുന്നവരോടുകൂടി തന്നെ അവന്റെ മനസ്സുകൊണ്ട് അവൻ വിശ്വാസിയാകണമെന്നാണ്. മനസ്സുകൊണ്ട് വിശ്വസിക്കാതെ ഒരാൾ നാവ് കൊണ്ട് ഉച്ചരിച്ച മുസ്ലിം ആകില്ല എന്നാ പറഞ്ഞത്. ഇനി മുസ്ലിം ആണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് കെലിമ ചൊല്ലിക്കുന്നതെങ്കിൽ ഇതിപ്പോ എല്ലാവർക്കും അറിയാലോ, ഇസ്ലാമില് മുസ്ലിങ്ങളെ കെലിമ എന്താണെന്ന് എല്ലാ വിഭാഗം ആളുകൾക്കും മിക്കവാറും ആളുകൾക്കറിയാം. അപ്പൊ അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കെലിമ ചൊല്ലുക ഇസ്ലാമിനെയോ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മതത്തെയോ ഒന്നും മനസ്സിലാക്കാൻ വേണ്ടിയൊന്നുമല്ല. അവിടെ കുറെ ധ്രുവീകരണം ഉണ്ടാക്കിയെടുക്കുക, മതകീയമായ അല്ലെങ്കിൽ വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കിയെടുത്തിട്ട് ഈ രാജ്യം തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ശ്രമമാണ്. ചില ആളുകൾക്ക് അവരുടെ അധികാരത്തിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ വർഗീയമായ ധ്രുവീകരണം വേണ്ടി വരും. ചില ആളുകൾക്ക് ഈ രാജ്യം തകർക്കണമെങ്കിൽ വർഗീയമായ ധ്രുവീകരണം വേണ്ടി വരും. പരസ്പരം പോരടിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉയർത്തെഴുന്നേറ്റാലാണ് ഈ രാജ്യം തകർന്നു കാണാൻ അവർക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും അത്തരത്തിൽ ആഗ്രഹിക്കുന്ന ആളുകളുടെ മുമ്പിലേക്ക് നമ്മൾ തലവെച്ച് കൊടുക്കില്ലെന്നാ പറയുന്നത്. കാശ്മീരികളെ കണ്ടുപിടിക്കുക. ഇത്രയും വലിയൊരു പ്രതിസന്ധി വന്നപ്പോൾ അവിടെ എങ്ങനെയാ നിന്നത്? അവരുടെ സമീപനം എന്താണ്? യഥാർത്ഥമായ ഇസ്ലാമിന്റെ സമീപനം എന്താണോ അതാണ് അവർ സ്വീകരിച്ചത്. കഷ്ടപ്പെട്ടവന്റെ കഷ്ടപ്പാടുകളെ അവർ മനസ്സിലാക്കിക്കൊണ്ട് അവരെ കൂടെ നിന്നു, സഹായിക്കേണ്ടവരെ സഹായിച്ചു, അവിടെ മതം നോക്കിയില്ല. ഇത് ഇസ്ലാമിന്റെ നയമാണ്, ഇതാണ് മുസ്ലിം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ വർഗീയമായ ധ്രുവീകരണവും മതകീയമായ വേർതിരിവൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ ശ്രമത്തിന് മുമ്പിൽ നമ്മൾ തലവെച്ച് കൊടുക്കണ്ട. കമന്റ് ബോക്സുകളൊക്കെ പരസ്പരം സ്നേഹം കൊണ്ടും ഐക്യം കൊണ്ടൊക്കെ നിറയ്ക്കണം. അതാണ് നമ്മൾ അവിടെയുള്ള പോരാട്ടത്തിന്റെ വീര്യം കാണിച്ചു കൊടുക്കേണ്ടത്, നമ്മുടെ ശത്രുക്കളോടുള്ള എതിർപ്പ് കാണിച്ചു കൊടുക്കേണ്ട ആ കാര്യത്തിലാണ്. അല്ലാതെ അവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ കമന്റ് ബോക്സിൽ പരസ്പരം ചെളിവാരി എറിഞ്ഞും വർഗീയമായി പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യം തകർന്നു കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ ആഗ്രഹിക്കുന്നത് എന്തോ അതിനുവേണ്ടി നമ്മൾ നിന്ന് കൊടുക്കുകയാണെന്നാണ് മനസ്സിലാവുന്നത്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. രാജ്യസ്നേഹം രാജ്യസ്നേഹം എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ എല്ലാ അഭിവൃദ്ധിക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കണ്ടേ? രാജ്യത്ത് സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടുകൊണ്ട് പരസ്പരം പോരടിക്കുന്ന ആഭ്യന്തര ലഹളകള്, പരസ്പരം പോരാട്ടങ്ങൾ, യുദ്ധങ്ങളൊക്കെ ഇങ്ങനെ പരസ്പരം ചേരി തിരിഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ രാജ്യം വിജയിക്കുമോ? രാജ്യത്തിന്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടുകൊണ്ട് എല്ലാ രീതിയിലും തകർന്നടിയും. അതുകൊണ്ട് രാജ്യത്തെ സ്നേഹിക്കുന്നവർ ഒറ്റക്കെട്ടായി കൊണ്ട് നിലനിൽക്കാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി തോളോട് തോൾ നിന്നപ്പോൾ അവിടെ മതം നോക്കിയിട്ടല്ലല്ലോ നിന്നത്. എല്ലാ മതസ്ഥരും പരസ്പരം സ്നേഹത്തോടുകൂടി ഐക്യത്തോടുകൂടി അണിനിരന്നപ്പോഴാണ് ഇവിടുത്തെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇവിടെ നിലനിൽക്കാൻ സാധിച്ചത്. ഇവിടുന്ന് ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ ആരാണോ അവരെ നമുക്ക് ഈ രാജ്യത്ത് നിന്ന് ആട്ടി ഓടിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഭിന്നിപ്പ് ഇവിടെ പാടില്ല. പലപ്പോഴും പല രാജ്യങ്ങളിലും ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത് അധികാര കസേരയിൽ അവരെ കസേര ഉറപ്പിക്കാൻ വേണ്ടിയാണ്. പലപ്പോഴും പുറത്തു നിന്ന ആളുകൾ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് രാജ്യം പരസ്പരം പോരാടി തകർന്നു കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി നിൽക്കുന്നവർ, ആ ഒരു മനസ്സോടുകൂടി നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ, അവരാണ് രാജ്യത്തെ സ്നേഹിക്കുന്നവർ. വെറും രാജ്യസ്നേഹി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രാജ്യം ആരുടെയും കുത്തകയല്ല. ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയവർ എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ആ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പോകാനുള്ള ഒരു മനസ്ഥിതി നമുക്കുണ്ടാകണം.